ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പെരുന്നാൾ തലേന്ന് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വേറെ വൈബായിരിക്കും അല്ലേ? ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണ്. നാളെ പെരുന്നാളാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു 80% ഉറപ്പാണെന്നാണ് പറയുന്നത്. കാരണം പിന്നെ വിദേശ ഗൾഫിലൊക്കെ പെരുന്നാളായല്ലോ, പിന്നെ ഒമാനിലും നാളെയാണ് എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഉറപ്പാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പെരുന്നാൾ തലേ നാളെ ആവും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ള. ചെറിയ പെരുന്നാളിൻ്റെ തലേന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വൈബ് തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല അല്ലേ? അപ്പോൾ അത്രയും സന്തോഷത്തിലാണ് ഓരോരുത്തരുണ്ടാവുക. ഡ്രസ്സ് എടുക്കലും പണ്ടത്തെ അത്ര വൈബ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഓരോ കാലഘട്ടത്തിനും അതിനനുസരിച്ചുള്ള ഇല്ലാണ്ടിരിക്കില്ല. പണ്ടത്തെ വൈബ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ കിട്ടുമ്പോൾ, പെരുന്നാൾക്കൊരു ഡ്രസ്സെല്ലാം കിട്ടുമ്പോൾ ഭയങ്കര വൈബായിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഏത് ഫംഗ്ഷനും ഡ്രസ്സൊക്കെ ആയതുകൊണ്ട് ഡ്രസ്സ് എടുക്കുക എന്നുള്ളതിൻ്റെയൊക്കെ ഭയങ്കര ഒരു വൈബൊന്നും ഇല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സന്തോഷങ്ങളൊക്കെ ഉണ്ട്. ഓരോ കാലഘട്ടത്തിലും അതിനനുസരിച്ചുള്ള ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് വലിയ സന്തോഷം ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പം ഞാൻ Minnuവിൻ്റെ വീട്ടിൽ തന്നെയാണ് ഇക്കുറി പെരുന്നാളൊക്കെ ആഘോഷിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നലെ ഉപ്പാക്ക് എടുത്ത ഡ്രസ്സൊന്ന് മാറ്റാനിപ്പം പോകണം. അതല്ലാണ്ട് ഫിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങിക്കുക, എൻ്റെതും അനിയൻ്റെതും Minnuവിൻ്റെയും കുഞ്ഞിൻ്റെയും ആടുന്ന് വാങ്ങിയിട്ട് ആടെ കൊടുക്കുന്നതാണ്. നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ ഇവിടുന്ന് അളന്ന് തിട്ടപ്പെടുത്തണം. എന്നിട്ട് ഇവിടെ അടുത്തുള്ള കുറേ കവറൊന്നും ആക്കുന്നില്ല, മൂന്നോ നാലോ കവറ്. ഇപ്പോൾ 6 കിലോ ആണല്ലോ ഉണ്ടാവുക. ഒരാൾക്ക് 3 കിലോ വെച്ച് എന്നാണ് കണക്കെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനും അനിയനും എന്ന് പറയുമ്പോൾ 6 കിലോ ഉണ്ടാവും. അതിപ്പോൾ നമുക്ക് എല്ലായിടത്തിലും കൊടുക്കണം. ഓക്കെ, അപ്പം എന്നാ വാ പോരി, പെരുന്നാൾ തലേന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ നല്ല അരി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പായസത്തിനുള്ള കുറച്ച് സാധനം എൻ്റെ വക ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അടുത്തേക്ക് Minnuവിൻ്റെ അടുത്തേക്ക് ഒരു ബിരിയാണിയോ എന്തോ സെറ്റപ്പാറ്റോ എന്നാന്നൊന്നും തിരിഞ്ഞിക്കില്ല, എല്ലാം ചെന്ന് നോക്കിയാൽ അറിയാം എന്നാക്കുന്നതെന്നൊക്കെ. ആളില്ലെങ്കിൽ എന്തോ ഒരു ഇതായിരിക്കും. ഇവിടെ വരുമ്പോൾ എനക്കൊരു എന്തോ ഒരു മൂകമായ അവസ്ഥയാണ്. കാരണം Minnuവിനെയും കുഞ്ഞിനെയൊക്കെ ഭയങ്കര മിസ്സിങ്ങാണ്. ഓലാടെ ഉണ്ട്, ഞാൻ ഡെയിലി പോകുന്നുണ്ട്. എന്നാലും ഈ പുരക്കാർ വരുമ്പോൾ ഓള് വന്ന് വായിൽ തുറക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ, ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾ വന്നോന്നൊക്കെ ചോദിച്ചിട്ടേ അതില്ലാത്തൊരു മൂകമായ അവസ്ഥയാണ് ഇവിടെ അല്ലേ? അവിടെ എവിടെയെല്ലാം ഡ്രസ്സ് കഴിച്ചിട്ടൊക്കെ എത്ര ക്ലീനാക്കിയാലും പിന്നെയും പിന്നെയും ഓരോന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും ആളില്ലാത്ത പോലെയാവുമ്പോൾ. അപ്പോൾ കുറച്ച് എണ്ണക്കടികളൊക്കെ വാങ്ങുകയാണ് നോമ്പ് തുറക്കുവാനൊക്കെ. ഇന്ന് അധികം ലാസ്റ്റ് നോമ്പായിരിക്കുമല്ലോ, അപ്പോൾ ഉഷാറായിക്കോട്ടെ. അതേപോലെ ഉപ്പാൻ്റെ ഷർട്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഫാമിലിയിൽ ഒന്നുകൂടി വന്നതാണ്, ആകെ കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഒരു ഡ്രസ്സ് എങ്ങനെയെല്ലാം എടുത്തേക്ക് ഫോട്ടോ എല്ലാം അയച്ചു കൊടുത്തിട്ട് ഉമ്മാക്കുള്ള മാക്സി ഷോളും അതും എടുത്ത് ഇനി നമ്മൾ നേരെ നാട്ടിലേക്ക് പോവുകയാണ്. ഫാമിലി കേട്ടോ, ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ കുന്നമംഗലം. അപ്പോൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് എത്തി. സമയം 6:35. നോമ്പ് തുറക്കാൻ 5 മിനിറ്റ് കൂടിയേ സമയമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റമീസിന് പെരുന്നാൾ ഇതാ പിടിച്ചോ, എനിക്കുള്ള പെരുന്നാൾ കോടിയാട്ടോ അത്.
ഓനത്തിരി മിനിറ്റിനേക്ക് മതി എന്നാ പറഞ്ഞേ.
എന്ത് ഡ്രസ്സാ?
ആ, എന്നിട്ട് വാ, പിന്നെ എടുത്തോളി.
പാവ നോക്കുന്ന ഇതാ, ഇനി വീഡിയോ ഒക്കെ നോക്കുന്ന. എത്ര മണിക്കൂറിനൊക്കെ എനിക്ക് വേണ്ടിയേ?
2-3 മണിക്കൂറിനൊക്കെ.
ഏ, അങ്ങനെ മതിയില്ലേ ഡ്രസ്സ്?
ഓന് എവിടക്കോ അല്ലാണ്ട് കൊണ്ടുപോകാണെങ്കിൽ മതി.
ആ, ഡ്രസ്സ് വേണ്ടാന്ന്.
ആ, അല്ല, ഡ്രസ്സ് വേണ്ട.
ആ.
ടൂറൊക്കെ പോവെങ്കിൽ ഡ്രസ്സ് വേണ്ടി.
ആ, നമുക്ക് പോവാ. നമുക്കൊന്ന് പിന്നെ കച്ചേരി മുക്കിലെല്ലാം പോയി വരാം. നീ ഒന്ന് ഇട്ട് നോക്ക് സൈസ് പറ്റുന്നുണ്ടോന്ന്. എന്നിട്ടില്ലേ നമുക്ക് രാത്രി പോയിട്ട് മാറ്റുകയും ചെയ്യാം. ഓക്കെ, ഞാൻ മാങ്ങ എന്താണെന്നറിയോ, ഇനി ഞാൻ കൂട്ടി പോവാണ്ട് മാങ്ങിക്കില്ല, ഇനി രാത്രി വരൂല. മാങ്ങിയാ പറ്റിക്കില്ല, എന്തായാലും പൈസ നഷ്ടാവും വിചാരിച്ച് വരുമല്ലോ. ഇത് നോക്കി നോക്ക്, നമ്മൾ രണ്ടാളും നീല ആയിക്കുറി. ഇട്ട് നോക്ക്, നേർത്ത്. അത് ചെറിയ പൈസ അവിടെ ഉള്ളൂ, 150 ഉറുപ്പ്യൻ്റെയാ. അവേ
കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ പോരെ, അവിടെ വെള്ളം
ഫോണല്ല, ഇട്ട് നോക്ക്.
കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ പോരെ, അവിടെ വെള്ളം
ഓ, അത് മതി. എന്നാ ഇനി വെള്ളം കലക്കിക്കോ. നോമ്പ് തുറക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അവിടെ കൊണ്ടാച്ചേക്ക്. ബോ, ഉപ്പാൻ്റെ ഷർട്ട് എടുക്കാൻ മെനക്കെട്ട് പോയെ. പെണ്ണുങ്ങൾക്ക് ഇത്ര മെനക്കേട് ഉണ്ടാവുമല്ലോ. നോമ്പ് കൊടുത്ത് അമീസ, നോമ്പ് തുറന്നേക്ക് വാ, അല്ല വാങ്ങ കൊടുത്ത് വാ. ഓക്കെ അല്ലേ? ടൈറ്റില്ലാലോ. നിങ്ങൾക്ക് ഈ സൈസ് എടുത്താൽ മതി, 42.
42.
XXL 44-ആ.
ആ.
44 എന്ന് പറയുമ്പോൾ ഓവർ വീതിയായിരിക്കും. 42-ൽ കുറേ കളക്ഷൻ ഉണ്ട്. 44-ൽ പിന്നെ ഉണ്ടാവില്ല കളക്ഷൻ. അങ്ങനെയല്ല, ഹാഫ് കൈ ആയതുകൊണ്ട്. ആ. മീസിൻ്റെ സെറ്റല്ലേ അല്ലേ?
നാൽപ്പത്തി
ഒരു മണിക്കൂറായിട്ട് നീ കഴിച്ചു തരണം കേട്ടാ, വാടക കൊടുക്കണത്.
42 എടുത്താൽ മതില്ലേ?
42. ആ, ഇത് വേറെ റേറ്റ് ഇല്ലല്ലോ. ഇല്ലല്ലേ?
അല്ലേ?
ഓക്കെ ആണ്, അത് റെഡിയാ. ഇതിൽ ഓവറായ എന്തോ പോലെ ഉണ്ടാവും.
അത് ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും തൂങ്ങുന്നതിന് വ്യത്യാസം ഉണ്ടാവും.
ആ, അത് തൊപ്പി ഇതാ, ഇതാ
ഉണ്ടല്ലേ?
അവന്റെ തൊപ്പി വാങ്ങിക്കോ.
അവൻ്റെ തൊപ്പി ഇതാ. അവേ ഇതാ തൊപ്പി വേണോ?
അവന്റെ തൊപ്പി.
തൊപ്പി തൊപ്പി ഇതാ. ഉയ്, ഇത് തൊപ്പി.
വെളിച്ചം കണ്ടാല് ഫോണും.
ഓ, ഫോണിൻ്റെ ഡിസ്പ്ലേ കാണുന്നില്ല അല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. തൊപ്പി
തൊപ്പി വേണ്ട, വേണ്ടേ?
ആ.
ഇതാ ഉമ്മാൻ്റെ, ഉമ്മാനെ.
ഉമ്മാടെ
ഓ, അല്ല, നിങ്ങൾക്ക് വെച്ച് വേറെ വാങ്ങി കൊടുത്തില്ലേ?
ഏ ഏ
എന്ത്?
ചേച്ചി വാങ്ങിയില്ലേ
എന്താടാ? ഏ?
അവൻ അടങ്ങിക്ക് പോവാൻ വരത്തെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വാവേ, നാളെ പെരുന്നാളാണ് കേട്ടോ. നമ്മ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോണ്ടേ? ഏ, ഓ പോണ്ടേ? ഇനി പോരുന്നോ? എന്താ എന്താ എന്താ? ഓ ഓ, ഓ, ഓ. വാവേ, എന്താടാ എന്താടാ എന്താടാ? അപ്പോൾ അങ്ങനെ പെരുന്നാളായിരിക്കുകയാണല്ലേ ഇന്നോ?
അതെ.
അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി പെരുന്നാളാണ് കേട്ടോ ഇത്. ബാവേൻ്റെ കൂടെയുള്ള ആദ്യ പെരുന്നാളാണ്.
പെരുന്നാള്.
എന്താടാ ഇവരൊക്കെ എന്നോ
അവൻ ഉറക്കം നിൽക്കുന്നു തോന്നുന്നു.
ഒക്കെ വന്നിക്കോ? ഏ, ഈ വീഡിയോ ഒന്നും ഓനെ അപ്പരില്ല കേട്ടോ. അങ്ങനെ. ഓ കഴുത്ത്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈദ് മുബാറക്ക്. എന്താ എന്താ എന്നെ അക്കാൻ നോക്കുന്നേ?
ഈദ് മുബാറക് പറയ്.
ഏ, ഈദ് മുബാറക്ക് എന്ന് പറ. എല്ലാവർക്കും ഈദ് മുബാറക്ക് പറ. അപ്പോൾ പിന്നെ നിങ്ങളെ വീട്ടിലെ ഒരുക്കങ്ങളെല്ലാം എന്താ? നിങ്ങളെ പുറയിലുള്ള പെരുന്നാളിൻ്റെ കോള് ഞങ്ങളിപ്രാവശ്യം വെറൈറ്റി ആണ് കേട്ടോ. ഓ ഓ അങ്ങനെ എടുത്തിട്ടോ അതും കിട്ടിയില്ല. എന്താടാ ഇങ്ങനെ നിൽക്കണോ?
അവനെന്തോ ഒരു വേറുണ്ട്.
ഓ എന്താ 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 ആവേ. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഒരു മാക്സിമം വീടുകൾ കവർ ചെയ്യുക. അങ്ങനെ പറയുന്ന ദിവസം ഒന്നും തിന്നാനാലില്ലല്ലോ. പിന്നെ ഒരു പെരുന്നാളിന് അങ്ങനെ പറഞ്ഞിട്ടൊന്നും നടന്നിട്ടില്ല.
ഇല്ല അങ്ങ
അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്നും പറയുന്നില്ല. അപ്പോൾ പെരുന്നാൾക്കെല്ലാം ടൂറെല്ലാം പോകാൻ ഒരുങ്ങി നിൽക്കുമായിരിക്കും ഞങ്ങൾ. വെക്കേഷൻ എല്ലാം ആയതുകൊണ്ട് എല്ലാവരും ടൂറ് പോകാൻ നിൽക്കുക. ബാബ പോനോ ടൂറ്?
ഊട്ടിക്ക്, മൂന്നാറിലേക്ക്.
നമുക്ക് ഊട്ടിക്ക് പോവാ. ഏ, നമ്മൾ ഊട്ടി പോനോ? ബാബ നേരത്തെ എന്നെ വന്നിട്ട് ഞാൻ കൈ കാട്ടിയതേനു, അല്ല മോൻ എടുക്കുകയും ചാടിയതേനു അല്ലേ.
ഓനെ
അപ്പം ഞാൻ ഒറ്റ മിനിറ്റ് കയ്യകി വരാമെന്ന് പറഞ്ഞ് കയ്യകാൻ പോയാലും പിന്നെ അവൻ വരുന്നില്ല.
പിന്നെ നിങ്ങൾ വേറെ നിങ്ങളെ പണിക്ക് പോയി. അന്നേരം ഓനെ പണി.
മോനോട് പിണങ്ങിക്കളഞ്ഞേ. എൻ്റെ പിണക്കം മാറ്റുന്ന കേട്ടോ. ഇപ്പോൾ എൻ്റെ പിണക്കം മാറിയാടാ? പിണക്കം മാറിയോ അവേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് പറയട്ടെ. ഞാൻ പോയിട്ട് ഫിത്ർ സക്കാത്തിൻ്റെ അരിയെല്ലാം സെറ്റാക്കാനുണ്ട്. ഇഞ്ചി അരി ഇവിടെ വാങ്ങിക്കില്ലേ?
ഓ.
അതിൻ്റെ പൈസ തരണ്ടേ? നമ്മളെ കണക്കിലാണല്ലോ. ഞാൻ പോറ്റേ, നീ പോരുന്നോ? നിൻ്റെ പുരേ പോരുന്നോ?
ഓനും
നിന്റെ സ്വന്തം പുരേ പോരുന്നോ നീ? ഏ, പോരുന്നടാ. ഞാനെന്നാൽ പോയിട്ട് വരാം. എന്താ?
ആയിക്കോട്ടെ.
ഓക്കെ.
നീ ദ്വാരക്ക്.
എന്തിന്?
നാളെ കുറേ ചോറ് തിന്നാനാവാനല്ലോ.
ഓ, നിങ്ങൾ അധികം പറയണ്ടേ.
ഏ?
നിങ്ങൾ അന്ന് പകലൊന്നും തിന്നാൻ കഴിയാണ്ട് രാത്രിയാ വിശക്കുന്നോന്നറിയല്.
ആ. ആണോ?
ആ, അതാ പറയണ്ട.
അപ്പോൾ പെരുന്നാൾ എന്ന് പറയുമ്പോൾ മുമ്പെല്ലാം ഭയങ്കര വൈബ്, ഭയങ്കര വൈബായിരുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം അതാ ഒരു ഇതുണ്ട്. മുമ്പ് എന്ന് പറഞ്ഞാൽ അല്ലേ?
ആ, ഇപ്പം വേറൊരു വൈബ്, അന്ന് വേറൊരു വൈബ്.
ഇപ്പോൾ വാവയിലുള്ളൊരു വാവേൻ്റെ ഒരു വൈബില്ലേ? ഇല്ലേടാ? നിന്നെ നോക്കുന്നേ ഞാള് എന്നാ നോക്കുന്നേ? ഉം? ഓനെന്തോ കാഴ്ചകൾ കാണുന്ന കേട്ടോ. എന്നാ ആയിക്കോട്ടെ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു 10 മണിക്കൊക്കെ ഒരു വീഡിയോ അങ്ങ് ഇടാ, പെരുന്നാൾ തലേന്നല്ലേ, അതുകൊണ്ട് ഒരു വീഡിയോ എടുത്ത കേട്ടോ.
ഉം.
നിങ്ങളെല്ലാം ഒരുക്കങ്ങൾ എന്തല്ല ഇവിടെ നമ്മൾ എവിടാന്ന് വെച്ചാൽ ഫുഡ് ഓർഡർ ചെയ്തിയാ അല്ലേ?
ഉം.
ബിരിയാണി ഓർഡർ ചെയ്താൽ അത് വരും. അതുകൊണ്ട് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ പണ്ടൊക്കെ ചടകം പൊട്ടിക്കലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഫിത്തർ സക്കാത്തിൻ്റെ അരിയും കൊടുത്ത് ഇവിടെ വരിക, കുടുംബസ്ഥനായില്ലേ, ഇനി വെറുതെ ഇവിടെ കിടന്ന് ഉറങ്ങുക, നേരം വെളുക്കുക, പള്ളിയിൽ പോവുക, വരിക, വെള്ളവും തിന്ന് പിന്നെ ഒരുത്തേക്ക് കിടക്കുക എന്നുള്ളൊരു വൈബാണ്. മുമ്പൊക്കെ ആണെങ്കിൽ പൊരേ കാര്യമില്ലേനു.
ഉം.
12 മണി വരെ കോഴിക്കോട് അല്ല വടകര സാൻഡ് ബാങ്ക്സ് ആടെ ഇവിടെ പടകം പൊട്ടിക്കൽ, കത്തിയടിക്കൽ, പോലീസുകാർ വരുമ്പോൾ നീ ചോടൽ, അങ്ങനത്തെ ഓരോ കലാപരിപാടികളായിരുന്നു.
ഉം.
ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ വാവേൻ്റെ അടുത്ത് ഇങ്ങനെ ഇടിക്കുക അല്ലേ? അവനെ എനിക്ക് ഇങ്ങനെ നിൽക്കുക. എന്താ വാവ ഫുള്ള് ചുമരുമലും ലൈറ്റും എല്ലാം കേട്ടോ. ഞാനിനി ഒരു ലൈറ്റ് ഇങ്ങനെ പിടിച്ച് നിൽക്കൂ. എന്നെ നോക്കണമെങ്കിൽ കയ്യിൽ ഇങ്ങനെ ഒരു ലൈറ്റും പിടിച്ച് നിൽക്കുക. എന്താ എന്താ ആരാ എന്താ വാവേ? അവന് ഉറക്ക് വരുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, നാളെ കാണാം. നാളെ പെരുന്നാളിൻ്റെ രാവിലെ തന്നെ നമ്മൾ വ്ളോഗ് ആയിട്ടുണ്ടാവും.
ഈദ് മുബാറക്.
ഈദ് മുബാറക്. എന്ത് പറഞ്ഞു പറയിപ്പിച്ച പോലെ ഒന്ന് ഉഷാറ് പറടാ.
ഈദ് മുബാറക്. ഉം.
ഈദ് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയല്ല, കുറച്ചുകൂടി ഉള്ളീന്ന് വരട്ടെ.
ഓ, ഞാൻ ഉള്ളെന്ന് തന്നെ പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞിട്ടല്ല കേട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ.